വളരെ സങ്കടകരമായൊരു വാർത്ത. ഒരുപക്ഷെ പ്രേക്ഷകരോട് തുറന്നു പറഞ്ഞാൽ ഒരുപാട് ആളുകളെ ഈ പത്ത് നാൽപ്പത് കൊല്ലക്കാലത്തെ മാധ്യമ ജീവിതത്തിനിടെ എനിക്ക് അഭിമുഖം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തരമൊരു സാഹചര്യം ജീവിതത്തിൽ വളരെ അപൂർവമായി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം സങ്കടക്കടൽ വീണ് കിടക്കുന്ന മാതാപിതാക്കളോട് ചോദ്യങ്ങൾ ചോദിക്കുക, അതിനേക്കാളും കണ്ണിൽ ഉറവ വറ്റിയതുപോലെ കണ്ണീർ കണ്ണീരുമായി നിൽക്കുന്ന ഒരു അമ്മയുടെ സങ്കടത്തിലേക്ക് ചോദ്യങ്ങൾ എറിയുക ഒരു അവതാരകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. നാളെയും മറ്റന്നാളും രാത്രി ഒൻപത് മണിക്ക് സംപ്രേഷണം ചെയ്യുന്ന ഫ്ലവേഴ്സ് ഒരു കോടിയിൽ പൂക്കോട് വെറ്ററിനറി കോളേജിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സിദ്ധാർത്ഥൻ്റെ അമ്മ ഷീബയാണ് സംസാരിച്ചത്. അച്ഛൻ ജയപ്രകാശ് ഉണ്ടായിരുന്നു. മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ വേദന എന്താണ് എന്ന അമ്മ ഈ ലോകത്തോട് പറയും നാളെയും മറ്റന്നാളും. ആ മരണം മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്നതിനപ്പുറം ഒരമ്മയുടെ ഉള്ളിൽ എത്രമാത്രം തീ ഉണ്ടാക്കുമെന്നുള്ള കാര്യവും ഈ അമ്മ വെളിപ്പെടുത്തുകയാണ്. സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കൾ കടന്നുപോകുന്ന ദുഃഖകരമായ സാഹചര്യത്തിലേക്ക് വെളിച്ചം വീശുന്ന ഫ്ലവേഴ്സ് ഒരു കോടി നാളെയും മറ്റന്നാളും രാത്രി ഒൻപത് മണിക്ക് സംപ്രേഷണം ചെയ്യും ആ അമ്മയുടെ കണ്ണീർ കടലിലേക്ക്.
അതിവൈകാരിക രംഗങ്ങൾക്കാണ് ഫ്ലവേഴ്സ് ഒരു കോടി സ്റ്റുഡിയോ വേദിയായത്. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ. മകൻ നഷ്ടപ്പെട്ടതിന്റെ സങ്കടം പതിന്മടങ്ങാക്കുകയാണ് മരണത്തിന് മുൻപ് അവൻ അനുഭവിച്ച യാതനകളെക്കുറിച്ചുള്ള ചിന്ത.
മോൻ ഒരു ആക്സിഡൻറ്റിലോ അല്ലെങ്കിൽ അവർ തന്നെ ഏതെങ്കിലും രീതിയിൽ കൂടെ പെട്ടെന്ന് വേദനയില്ലാതെ ഓ മരിച്ചിരുന്നുവെങ്കിൽ എന്ന്, ഈ പതിനാറാം തീയതി തന്നെ അല്ലെങ്കിൽ കൊന്നിരുന്നുവെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു.
സിദ്ധാർത്ഥൻ ദുരിതമനുഭവിച്ചെന്ന് കരുതുന്ന മൂന്ന് ദിവസവും ഒന്നുമറിയാതെ മാതാവ് ഷീബ ഫോണിൽ സംസാരിച്ചു. മകൻ കടന്നുപോകുന്ന അവസ്ഥയെക്കുറിച്ച് ഒരു സൂചന ലഭിച്ചിരുന്നെങ്കിൽ.
പതിനാറ് പതിനേഴ് പതിനെട്ട് ഈ ദിവസങ്ങൾ ഞാൻ വിളിക്കുമ്പോൾ അവനവിടെ നിർജീവമായിക്കൊണ്ടിരിക്കുന്നു. ഞാനത് എങ്ങനെ അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണെന്ന് പറയാം, ഇപ്പം വേണമെങ്കിൽ പറയാം. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവൻ അവിടെ നിന്ന് വിചാരിച്ചായിരിക്കും ആരെങ്കിലും ഒരാൾ പറഞ്ഞിരുന്നുവെങ്കിൽ, എൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും അറിയിച്ചിരുന്നുവെങ്കിലെന്ന് അവനും വിചാരിച്ചിട്ടുണ്ടായിരിക്കും.
ഹോസ്റ്റലിലെ ഇരുട്ട് നീക്കാൻ മകൻ നിയോഗമായെന്ന് വിശ്വസിക്കുന്നു ഇവർ.
ആ കോളേജിൽ ഇത്രയും കാലം നടന്നതൊന്നും വെളിയിൽ അറിഞ്ഞിട്ടില്ല. അത് തീർക്കാനാണ് വേറെ പല അഡ്മിഷനും കിട്ടിയിട്ട് മോൻ അങ്ങോട്ട് പോയത്. അപ്പോൾ എന്തെങ്കിലും ഒരു ത്യാഗം ചെയ്താലേ അത് വെളിപ്പെടുത്താൻ പറ്റുള്ളൂ.
സഹജീവികൾ ക്രൂരതയ്ക്കിരയായാൽ പ്രതികരിക്കാനും ദുരനുഭവം നേരിട്ടാൽ തുറന്നു പറയാനും മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കണം.
ഇതുപോലെ ആരും കരയരുത്, ഒരമ്മയും കരയരുത്. ആ കുട്ടികളടുത്ത് ധൈര്യം കൊടുക്കണം. എന്തുണ്ടാവട്ടെ നിങ്ങൾ വീട്ടിൽ പറയുക, നമുക്കിതല്ലെങ്കിൽ വേറെ കോളേജിൽ പഠിക്കാം.
അല്ലെങ്കിൽ മക്കളെ, നമ്മുടെ കൂടെയുള്ള ഒരു കുട്ടിക്ക് ഒരു അപകടം വരുമ്പോൾ നിന്നെ സെക്യൂർ ചെയ്യാൻ എല്ലാവരും കാണും, നീ ഒരു വാക്ക് പറയ്. ഇതുപോലെ കണ്ടുകൊണ്ടിരുന്ന ഇത്രയും കുട്ടികളുണ്ട്, ഒരു കുട്ടി പറയാമായിരുന്നല്ലോ.
സിദ്ധാർത്ഥന്റെ മരണത്തിന് ഇടയാക്കിയവരാരും നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടരുത്. അത് മാത്രമാണ് ഈ അച്ഛനും അമ്മയ്ക്കും ജീവിതത്തിൽ ബാക്കിയുള്ള ആവശ്യം.
എനിക്ക് ഈ നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ പേര് കണ്ടുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. കുറേ പേര് അതിൽ അവനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു. എല്ലാം കൂടെ ഏകദേശം പത്ത് മുന്നൂറ് രൂപയോളം പേര് ഡയറക്റ്റായിട്ടോ അല്ലാതെയോ ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ കണ്ടുകൊണ്ട് നിന്നവരെ വരെ ശിക്ഷിക്കണം. അതായത് അവർക്ക് വേണമെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു. ഞാൻ തലമുടി കെട്ടിയിട്ടില്ല ഇതുവരെ, ചീകിയിട്ടില്ല പതിനെട്ട് ദിവസം, പതിനെട്ടാം തീയതി മുതൽ. ഞാൻ ആ ശിക്ഷ എന്ന് വിധിക്കും അന്ന് ഈ മുടി മുറിക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്.
കാണാം ഫ്ലവേഴ്സ് ഒരു കോടി ഇന്ന് രാത്രി ഒൻപത് മണിക്ക്. News desk twenty four.
നാളെയും മറ്റന്നാളും രാത്രി ഒൻപത് മണിക്കാണ് ഈ ഫ്ലവേഴ്സ് ഒരു കോടി സംപ്രേഷണം ചെയ്യുന്നത്. ഒരുപാട് ഇതുവരെ പുറത്തു വരാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ അമ്മ പറയുന്നു. സിദ്ധാർത്ഥൻ എന്ന വാത്സല്യഭാജനമായിരുന്ന മകൻ എന്നേക്കുമുള്ള വിയോഗം ഈ കുടുംബത്തെ എത്ര ആടി ഉലച്ചു എന്നുള്ളതും ഈ ഈ രണ്ട് ഭാഗങ്ങളായി സംപ്രേഷണം ചെയ്യുന്ന ഈ പരിപാടിയിലൂടെ വ്യക്തമാകും. ഒരമ്മയുടെ വേദനയുടെ ആഴം എന്താണെന്ന് നമ്മൾ ഇതിലൂടെ തിരിച്ചറിയുകയും ചെയ്യുന്നു. സങ്കടകരമായ ഒരു ലോകത്തേക്ക് നിങ്ങളെ ഈ ഈ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് മാത്രമല്ല, ഇത്തരം ക്യാമ്പസുകളിലെ ദുരനുഭവങ്ങൾ ഒരു മാതാപിതാക്കൾക്കുണ്ടാകരുത് എന്ന പ്രാർത്ഥന കൂടിയാണ് ഈ പരിപാടി നമ്മളോട് വിളിച്ചു പറയുന്നത്.